വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359. panjal panchayat 14-ാം വാർഡിലെ റോഡിന്റെ ദുരവസ്ഥയിൽ റൈറ്റ് വിഷൻ ക്യാമ്പയിൻ വാർത്തയ്ക്ക് മറുപടിയുമായി വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ പി കൃഷ്ണൻകുട്ടി. പാഞ്ഞാൾ പഞ്ചായത്തിൽ മാത്രമല്ല, ജലജീവൻ നടപ്പിലാക്കിയ പലയിടത്തും റോഡ് പൊളിച്ചിട്ട സംഭവമുണ്ട് എന്നും ഇത്തരം പരാതിയുമായി മുൻ മെമ്പർ രംഗത്ത് വന്നത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണെന്നും കൃഷ്ണൻകുട്ടി പറഞ്ഞു. ജലജീവൻ മിഷൻ പദ്ധതിയിൽ പൊളിച്ചിട്ട റോഡ് അവർ തന്നെ നന്നാക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തി പലയിടത്തും പുനർനിർമ്മിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നും ഒരു മാസം കൊണ്ട് തന്നെ പ്രവൃത്തി പൂർത്തിയാക്കാൻ കഴിയുമെന്നും വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി കൂട്ടിച്ചേർത്തു.
ഗ്രാമപഞ്ചായത്തിലെ റോഡുകളല്ല, നമുക്കറിയാം ജൽജീവൻ മിഷൻ പദ്ധതി 2024 മാർച്ച് 31-ന് അവസാനിക്കേണ്ടുന്ന പദ്ധതിയായിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ അത് കേന്ദ്ര സർക്കാർ 2028 മാർച്ച് 31 വരയ്ക്ക് നീട്ടിയിരിക്കുകയാണ്. അതിൻ്റെ കാരണം ഇന്ത്യയിലൊട്ടാകെ ഇതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടില്ല. എല്ലാ സംസ്ഥാനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഗ്രാമപഞ്ചായത്തിലാണെങ്കിൽ ഈ ജൽജീവൻ മിഷൻ പദ്ധതിയുടെ തുടക്കം കുറിച്ചത് ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. എന്നാൽ അതിന് 2 വർഷം മുമ്പ് തന്നെ ഈ പദ്ധതി സംസ്ഥാനത്തിൻ്റെ വിവിധ പഞ്ചായത്തുകളിൽ ആരംഭിച്ചിരുന്നു. അവരുടെ എല്ലാം പ്രവൃത്തികൾ ഏകദേശം അന്തിമഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഈ പ്രവൃത്തികൾ ആരംഭിക്കാൻ തുടങ്ങിയത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ നടത്തിപ്പിലും കാലതാമസങ്ങൾ നേരിട്ടു. തുടർന്ന് ഈ റോഡുകൾ പൊളിച്ചിട്ട് അത് നേരെയാക്കാത്തൊരവസ്ഥ ഉണ്ടായപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളുടെ നിരന്തരമായ പരാതികളും പഞ്ചായത്ത് ഭരണസമിതി അത് വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യുകയും കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുകയും ഇതിനൊരു തീരുമാനമുണ്ടാകണമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട നമ്മുടെ സംസ്ഥാന സർക്കാരിനെയും അതുപോലെ തന്നെ ജൽജീവൻ മിഷൻ്റെ പ്രൊജക്റ്റ് ഡിവിഷനെയെല്ലാം നമ്മൾ സമീപിക്കുകയും അടിയന്തരമായി നമുക്ക് ഈ റീസ്റ്റോറേഷൻ വർക്കുകൾ റോഡുകൾ പൂർവ്വസ്ഥിതിയിലാക്കി തരണമെന്ന നമ്മുടെ ആവശ്യം അംഗീകരിച്ച് കിട്ടണം എന്ന് നമ്മൾ പല ആവർത്തി ആവർത്തിക്കുകയും ചെയ്തു.
പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്ത് ജൽജീവൻ മിഷന് വിട്ടുകൊടുത്തിട്ടുള്ള റോഡുകൾ റീസ്റ്റോറേഷൻ പ്രവർത്തികൾ നൽകി വേണം തിരിച്ച് ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിക്കാൻ. അത് സാധിക്കാത്ത ഘട്ടത്തിൽ പ്രത്യേക ഉത്തരവ് വഴിയാണ് ഇപ്പോൾ നമ്മളത് തിരിച്ച് റീസ്റ്റോറേഷൻ പ്രവർത്തികൾ ഗ്രാമപഞ്ചായത്തിൻ്റെ തന്നെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്നതിന് വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിലാണ്, കഴിഞ്ഞ മാസങ്ങളിലാണ് നമുക്കതിനുള്ള അനുമതി ലഭിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ വർക്കുകൾ വെച്ചിരുന്ന പ്രൊജക്റ്റുകളെല്ലാം ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം നമ്മൾ റിട്ടയറിംഗ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ ഈ വർഷത്തെ എല്ലാ പദ്ധതി വിഹിതവും, റോഡ് മെയിൻ്റനൻസിൻ്റെ എല്ലാ പദ്ധതി വിഹിതവും ഈ തകർന്നു കിടക്കുന്ന റോഡുകളുടെ പുനർനിർമ്മാണത്തിന് അല്ലെങ്കിൽ റീസ്റ്റോറേഷൻ വർക്കിന് വേണ്ടി മാറ്റിവെക്കണമെന്നാണ് പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന തീരുമാനിച്ചിട്ടുള്ളത്. അതനുസരിച്ച് എല്ലാ വാർഡുകളിലും ഈ തകർന്നു കിടക്കുന്ന റോഡുകളുടെ എസ്റ്റിമേറ്റ് എടുക്കുന്ന പ്രവൃത്തി ഒരു വാർഡൊഴികെ ബാക്കി എല്ലാ വാർഡുകളും പൂർത്തിയായിട്ടുണ്ട്. ഉടനെ തന്നെ ഈ എസ്റ്റിമേറ്റുകൾ നമ്മൾ TSും ആയതിനു ശേഷം ടെൻഡർ നടപടികളിലേക്ക് നമ്മൾ പോകും. കഴിയും വേഗം ഈ മാസം തന്നെ സാധിക്കുമെങ്കിൽ ഈ മാസം തന്നെ എല്ലാ റോഡുകളും റീസ്റ്റോറേഷൻ പ്രവർത്തികൾ ചെയ്തു പോകണം എന്നാണ് പഞ്ചായത്ത് ഭരണസമിതി കണ്ടിട്ടുള്ളത്. യാഥാർത്ഥ്യം ഇതായിരിക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ എല്ലാ സംവിധാനങ്ങളും, അതായത് MP, സംസ്ഥാന ഭരണം, MLA, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, പഞ്ചായത്ത് എന്നീ ഭരണ സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടും റോഡുകൾ ഇങ്ങനെ കിടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തകൾ നിരന്തരമായി സംപ്രേഷണം ചെയ്യുന്നത് ഒരു മാന്യമായ ഏർപ്പാടല്ല. ഇത് ചെയ്യുന്ന ആളുകൾക്ക് തന്നെ കൃത്യമായിട്ടറിയാം, ഈ വാർത്ത കൊടുത്ത ആളുകൾക്കും അറിയാം, ഇത് പാഞ്ഞാൾ പഞ്ചായത്തിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലാകെ നടക്കുന്നൊരു വിഷയമാണ്. ജൽജീവൻ പദ്ധതിയുടെ പ്രവർത്തനം 2028 വരെ നീട്ടേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളമാണെങ്കിൽ 44,000 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണ്. ഇതിൽ വളരെ കുറച്ച് തുക മാത്രമാണ് ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി തുക മുഴുവൻ ചെലവഴിക്കണമെങ്കിൽ ചെലവഴിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ പദ്ധതിയുടെ പ്രവർത്തനം പൂർണ്ണമാകുകയുള്ളൂ. ഇതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്ത് യാതൊരുവിധ വീഴ്ചയുമില്ല. ജൽജീവൻ മിഷൻ പൊളിച്ചിട്ട റോഡുകൾ അവർ റീസ്റ്റോറേഷൻ നടത്താതെ വന്നതിൻ്റെ ഭാഗമായി ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് അടിയന്തര നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ റീസ്റ്റോറേഷൻ വർക്കുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചതും അതനുസരിച്ചുള്ള എസ്റ്റിമേറ്റുകൾ ഇപ്പോൾ എടുത്തു കഴിഞ്ഞതും എത്രയും വേഗം തന്നെ ജനങ്ങൾക്ക് ഈ റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കുന്നതിന് വേണ്ടിയുള്ള തുടർ നടപടികളും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നുകൂടി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ജലജീവൻ മിഷനിൽ പൊളിച്ചിട്ട റോഡുകളെല്ലാം മഴയ്ക്കു മുന്നേ പൂർത്തിയാക്കുമെന്നും വാർഡ് മുതൽ സംസ്ഥാനം വരെ LDF ഭരിക്കുന്നു എന്നുള്ളത് ജനങ്ങൾ നൽകിയ അംഗീകാരമാണെന്നും പഞ്ചായത്ത് അംഗം സതീഷ് കുമാർ പറഞ്ഞു.
ആ പൊളിച്ചിട്ട റോഡുകളൊക്കെ പുനർനിർമ്മിക്കാൻ വേണ്ട എല്ലാവിധ സംവിധാനങ്ങളും തീരുമാനങ്ങളും എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഈ മഴയ്ക്ക് മുമ്പ് തന്നെ അതൊക്കെ പുനർനിർമ്മിച്ച് കഴിയുമെന്നാണ് ഞങ്ങളൊരു പ്രതീക്ഷ. ഇതിലൊന്നും അഴിമതിയുടെ ഒരു കണിക പോലുമില്ല. ഇതെല്ലാം ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളിലുള്ള അവരുടെ അസൂയ അല്ലാന്നുണ്ടെങ്കിൽ അവർക്കുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് ഭരണവും അസംബ്ലി, നിയമസഭയും അതുപോലെ തന്നെ പാർലമെൻറ്റും ഒക്കെ, പാർലമെൻറ്റ് മെമ്പറും ഒക്കെ ഇടതുപക്ഷമാണെന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ തരുന്ന, ഇടതുപക്ഷത്തിന് തരുന്നൊരു അംഗീകാരമാണത്. ഇടതുപക്ഷത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന അംഗീകാരമായതുകൊണ്ടാണല്ലോ ഇതൊക്കെ ജയിച്ചു വരുന്നത്. അപ്പോൾ തീർച്ചയായും ഈ അംഗീകാരം ഇനിയും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന കാര്യത്തിലൊരു സംശയം വേണ്ട. ജനക്ഷേമകരമായ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങൾ ജനങ്ങളോടൊപ്പം ഉണ്ടാവും. ജനങ്ങൾക്ക് ദ്രോഹം വരുന്ന ഒരു പ്രവർത്തനവും ഈ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നും കൂടി ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.